ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മുടെ വീടിൻ്റെ പണിയൊക്കെ ഓൾമോസ്റ്റ് ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമുക്കൊരു വീക്കെൻഡ് കിട്ടിയപ്പോൾ നമുക്ക് ഫർണിച്ചറൊക്കെ നോക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിപ്പം സൗത്ത് കളമശ്ശേരിയിലുള്ള ഡാംറോ ഫർണിച്ചേഴ്സിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേയുടെ സെയിലിൻ്റെ ഓഫേഴ്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ സോഫയുടെ അടുത്തും അവരുടെ എം ആർ പി എത്ര ആണെന്നും ഇപ്പോൾ ഉള്ള ഓഫർ പ്രൈസും ഇട്ടിട്ടുണ്ട്. അത് അവരുടെ ഫൈനൽ പ്രൈസ് ആണെന്നാണ് പറഞ്ഞത്. കുറേ നല്ല സെലക്ഷൻ ഉണ്ടായിരുന്നു. അഫോർഡബിൾ ആയിട്ടുള്ളതും ഉണ്ട്, കുറച്ച് പ്രീമിയം ആയിട്ടുള്ളതും ഉണ്ട്, നല്ല എമൗണ്ട് ആയിട്ട് വരുന്നതുമുണ്ട്, ആ കുഴപ്പമില്ലാത്ത റേറ്റിൻ്റെയും അങ്ങനെ പല റേഞ്ചിലുള്ള ഫർണിച്ചേഴ്സ് അവൈലബിൾ ആയിരുന്നു. ഞാൻ വേറെയും ഷോപ്പിൽ പോയതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അതിപ്പോൾ വീക്കെൻഡായിട്ട് ഞങ്ങൾ ഇന്ന് മൂന്ന് ഫർണിച്ചർ ഷോപ്പിൽ പോയി. ഒന്ന് ഡാംറോ, പിന്നെ ക്ലാസി, പിന്നെ മയൂരി. സോഫ സ്റ്റുഡിയോയിൽ ഞാൻ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു മൂന്നാല് ഷോപ്പിൽ നമ്മൾ ഇവിടെ കൊച്ചിയിൽ കവർ ചെയ്തു. നമുക്കെപ്പോഴും കുറച്ചുകൂടെ നല്ലതുണ്ടോ, കുറച്ചുകൂടെ അഫോർഡബിൾ ആയിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ നമുക്ക് താല്പര്യം. അപ്പോൾ എന്തായാലും ഞങ്ങൾ വൈറ്റിൽ ആ ഒരു സൈഡിലോട്ട് ഇറങ്ങിയപ്പോൾ പിന്നെ എന്തായാലും ഒന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ എല്ലായിടത്തും നോക്കി. ബാക്കി ഷോപ്സിൻ്റെ വീഡിയോ ഞാൻ അടുത്തതായിട്ട് ഇടാം കേട്ടോ. ഇവിടെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഫോർട്ടി ഫോർ കെക്കൊക്കെ നമുക്ക് നല്ല പ്രീമിയം ലുക്കുള്ളതും അതുപോലെ നമുക്ക് ഇരിക്കുമ്പോൾ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സോഫാസൊക്കെ അവൈലബിൾ ആയിരുന്നു. ഞാൻ വേറെയും ഷോപ്സിൽ പോയിട്ട് റേറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ ആ നമുക്ക് ഇരിക്കുമ്പോൾ ഭയങ്കര ഒരു ഹാർഡ് ഫീലിംഗ് ആയിരുന്നു. അപ്പം എനിക്കിവിടെ അതുകൊണ്ട് കുറേ സോഫയൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നു. ഓണത്തിനും ഈ ഒരു ഓഫർ റേറ്റൊക്കെ തന്നെ ആയിരിക്കും എന്നാണ് അവർ പറഞ്ഞത്. ഇങ്ങനെ റേറ്റ് എഴുതി വെച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് നല്ലതാണ്. നമുക്ക് ഓരോന്നിൻ്റെയും എമൗണ്ട് നമുക്ക് എല്ലാത്തിൻ്റെയും പോയി എമൗണ്ട് ചോദിക്കേണ്ട. പിന്നെ അതുപോലെ വീഡിയോ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് എടുത്ത് നോക്കാം, ഓക്കെ ഇതിൻ്റെ റേറ്റ് ഇത്രയായിരുന്നു എന്നുള്ളതൊക്കെ നമുക്ക് ഓർമ്മയിരിക്കും. നമ്മളിപ്പം അവിടെ പോയി കഴിഞ്ഞാൽ അവർ പറയുമ്പോൾ നമ്മൾ ഓക്കെ പറഞ്ഞ് പറഞ്ഞാൽ നമ്മളങ്ങ് മറന്നു പോകുമല്ലോ. ഇതിപ്പം നമ്മൾ വീഡിയോ എടുത്ത് വെക്കുന്നതുകൊണ്ട് നമുക്ക് വീട്ടുകാരെയും കാണിക്കാം, അതുപോലെ നിങ്ങൾക്കും യൂസ്ഫുൾ ആവും. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്തേക്കൂട്ടോ. ഞാൻ ഇതുപോലെ കുറേ യൂട്യൂബിലൊക്കെ വീഡിയോസ് നോക്കിയിട്ടാണ് ഓരോ ഷോപ്പിലൊക്കെ പോകുന്നത്. അതുപോലെ ഗൂഗിളിലെ റിവ്യൂസും നമ്മൾ ഒക്കെ നോക്കിയിട്ടാണ് പോകുന്നത്. യൂട്യൂബിലെ വീഡിയോസ് ആണെങ്കിൽ പ്രൊമോഷൻ വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ അവർ പിന്നെ ഭയങ്കര നല്ലതായിട്ടൊക്കെ പറയത്തുള്ളൂ. അപ്പം നമ്മൾ വീഡിയോയിലൂടെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവത്തില്ലല്ലോ അതിപ്പം അതിലെ മെറ്റീരിയൽ എന്താണ്, ഇപ്പം റേറ്റ് കുറവാണ് അല്ലെങ്കിൽ പ്രീമിയം ലുക്ക് ഉണ്ടെന്ന് ആ വീഡിയോ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ആ കൊള്ളാലോ എന്ന്. പക്ഷെ നമ്മൾ അവിടെ പോയി ഒന്ന് നമ്മൾ ആ മെറ്റീരിയലൊക്കെ നോക്കുമ്പോഴാണ് നമ്മൾ ഓക്കെ ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം നമ്മൾ ഗൂഗിളിലെ റിവ്യൂസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഒരു ജെന്യുവൻ ആയിട്ടുള്ള അഭിപ്രായം നമുക്ക് അറിയാൻ പറ്റും. അല്ലെങ്കിൽ യൂട്യൂബിലെ കമൻസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് വാങ്ങിച്ചവരുടെ അങ്ങനെ കുറച്ച് അഭിപ്രായങ്ങളൊക്കെ അറിയാൻ പറ്റുമല്ലോ.
ഇത് എത്ര വർഷം വാറണ്ടി കിട്ടും? എല്ലാം വൺ ഇയർ.
ഡൈനിങ് ടേബിളൊക്കെ കുറച്ച് നല്ല അഫോർഡബിൾ ആയിട്ടുള്ളതുണ്ടായിരുന്നു കേട്ടോ, ഡൈനിങ് ടേബിൾ സെറ്റ്. പിന്നെ അത് ഓരോ മെറ്റീരിയലിനെയും അങ്ങനെ എല്ലാം ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അതുപോലെ ഇവിടെ ഫുൾ ടേബിളും ചെയറും സെറ്റായിട്ട് ഒറ്റ സെറ്റായിട്ടാണ് കൊടുക്കുന്നത്.
Forty nine mahogany forty, ഇത് രണ്ട് ഫോർട്ടി നയൻ കെ.
പിന്നെ ടേബിൾ ആണെന്നുണ്ടെങ്കിൽ മഹാഗണിയുണ്ട്, തേക്കുണ്ട്, റബ്ബർ വുഡുണ്ട്. ഇവിടുത്തെ സോഫയൊക്കെ ഇഷ്ടപ്പെട്ടു, പക്ഷേ കസ്റ്റമൈസ് ചെയ്യുന്ന ഓപ്ഷൻ ഇല്ലെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മളുടെ ആ ഒരു ഫ്ലോറിൻ്റെ ലെന്തിനനുസരിച്ചൊന്നും കസ്റ്റമൈസ് ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ ഇന്ന് പോയ അടുത്ത രണ്ട് ഫർണിച്ചർ ഷോപ്പിൻ്റെ വീഡിയോസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.